ഇന്ന് നമ്മൾ പുതിയൊരു സംഖ്യനെ കുറിച്ച് പഠിക്കാനായിട്ട് പോകുന്നത്, എ ന്യൂ നമ്പർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എവിടം വരെയായിരുന്നു പഠിച്ചത്? ഒരു സർക്കിളിന്റെ സർക്കംഫറൻസും ഡയമീറ്ററും തമ്മിലുള്ള റിലേഷൻ അല്ലേ പഠിച്ചത്. മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തത്തിന്റെ ചുറ്റളവും അതിന്റെ വ്യാസവും തമ്മിലുള്ള റിലേഷൻ അല്ലേ പഠിച്ചത്. എന്തായിരുന്നു ആ റിലേഷൻ ഓർക്കുന്നുണ്ടോ? ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് ഏത് സ്കെയിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെയായിരിക്കും ഏതും ചേഞ്ച് ആകുന്നത്, അതിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസവും ചേഞ്ച് ആകുന്നത്. ഇതല്ലേ നമ്മൾ പഠിച്ചത്. നമ്മൾ റിലേഷൻ മാത്രമല്ലേ പഠിച്ചുള്ളൂ. അതായത് സർക്കംഫറൻസും ഡയമീറ്ററും തമ്മിലുള്ള ഒരു റിലേഷൻ മാത്രമേ നമ്മൾ പഠിച്ചുള്ളൂ അല്ലേ? എങ്ങനെയാണ് സർക്കംഫറൻസ് കണ്ടുപിടിക്കുന്നതെന്ന് പഠിച്ചില്ലല്ലോ. ഇവിടെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഒരു സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ റേഡിയസ് തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സർക്കംഫറൻസ് കണ്ടുപിടിക്കുന്നതെന്നാണ് നോക്കുന്നത്. നമ്മുടെ റിലേഷൻ വെച്ച് തന്നെയാണ് ഇത് പഠിക്കുന്നത്. എന്തായിരുന്നു റിലേഷൻ? സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് ഏത് സ്കെയിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെയാണ് ഏതും ചേഞ്ച് ആകുന്നത്, ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ചേഞ്ച് ആകുന്നത്. ഇതല്ലേ നമ്മൾ പഠിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒരു യൂണിറ്റ് ഡയമീറ്റർ ഉള്ള അല്ലെങ്കിൽ വ്യാസമുള്ള ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഏത് സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. കാരണം എന്നാ, ആ ഡയമീറ്ററിന് വരുന്ന ചേഞ്ച് എന്താന്ന് നോക്കിയാൽ പോരെ. ആ ചേഞ്ച് തന്നെയായിരിക്കും ഏതിനും വരുന്നത്, സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവിനും വരുന്നത് അല്ലേ? ഒരു യൂണിറ്റ് ഡയമീറ്റർ ഉള്ള അല്ലെങ്കിൽ വ്യാസമുള്ള ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പൈ ആയിട്ട് എടുത്തെന്ന് വിചാരിക്കുക. പൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? അതൊരു ഇറാഷണൽ നമ്പർ ആട്ടോ, അല്ലെങ്കിൽ അഭിന്നകമാണ്. നമ്മൾ √2 √3 ഒക്കെ പഠിച്ചിട്ടില്ലേ? അതൊരു ഭിന്നസംഖ്യയാണോ? അല്ല അല്ലേ? അതിന്റെ വാല്യൂ നമുക്ക് എക്സാക്ട് ആയിട്ട് പറയാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? √2ന്റെ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏകദേശ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു അല്ലേ? അത് എത്രയാന്ന് ഓർക്കുന്നുണ്ടോ? 1.41 അല്ലേ? ഇത് എക്സാക്ട് വാല്യൂ അല്ല, ഏകദേശ വാല്യൂ എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. √3യുടെ ഏതാന്ന് ഓർക്കുന്നുണ്ടോ? 1.73 എക്സെട്ര അങ്ങനെ അങ്ങ് പോകും അല്ലേ? അപ്പോൾ √2 √3 ഇറാഷണൽ നമ്പേഴ്സ് ആണ് അല്ലേ, അല്ലെങ്കിൽ ഒരു അഭിന്നകമാണ്. അതുപോലെ തന്നെ എക്സാക്ട് വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു അഭിന്നകമാണ് അല്ലെങ്കിൽ ഇറാഷണൽ നമ്പർ ആണ് ഏത്? പൈ. ആ പൈയുടെ വാല്യൂ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പൈയുടെ വാല്യൂ ഏതാണ്? 3.141 എക്സെട്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും. അപ്പൊ ഇതൊരിക്കലും നിൽക്കത്തില്ല. അപ്പോൾ ഇതിന്റെ എക്സാക്ട് വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. പൈയുടെ ഏകദേശ വാല്യൂ നമുക്ക് എങ്ങനെ എഴുതാം? പൈ അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു എത്ര നമുക്ക് എഴുതാം? 3.14 നമുക്ക് എഴുതാം. അപ്പോൾ പൈയും ഏത് തരം സംഖ്യയാണ്? ഒരു ഇറാഷണൽ നമ്പർ ആണ് അല്ലെങ്കിൽ ഒരു അഭിന്നകമാണ്. നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു? ഒരു യൂണിറ്റ് വ്യാസമുള്ള അല്ലെങ്കിൽ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് ഇങ്ങനെ അളന്ന് കണ്ടുപിടിച്ചപ്പോൾ അത് എത്രയായിട്ടാണ് നമുക്ക് കിട്ടിയത്? പൈ ആയിട്ടാണ് കിട്ടിയത്. പൈയുടെ ഏകദേശ വാല്യൂ എത്രയാണ്? 3.14 ആണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഡയമീറ്റർ എത്രയായിരുന്നു?
ഡയമീറ്റർ ഒരു യൂണിറ്റ് ആണ് എങ്കിൽ അതിന്റെ സർക്കംഫറൻസ് അത് എത്രയെന്ന് കിട്ടും? സർക്കംഫറൻസ് പൈ യൂണിറ്റ് ആയിട്ട് കിട്ടും അല്ലെ? ആ പൈയുടെ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള വാല്യൂ എത്രയാണ്? 3.14. അപ്പൊ ഇത് ഫിക്സ് ആക്കി നമ്മൾ വെച്ചിരിക്കുന്നതാണ്. ഒരു യൂണിറ്റ് ഡയമീറ്റർ ഉള്ള അല്ലെങ്കിൽ വ്യാസമുള്ള ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് എത്രയാണ്? 3.14 യൂണിറ്റ് ആയിരിക്കും അല്ലെ? ഇത് നമ്മൾ ഫിക്സ് ആക്കി വെച്ചിരിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ 2 യൂണിറ്റ് ഡയമീറ്റർ ഉള്ളതോ? ഒരു സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം 2 യൂണിറ്റ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് എത്രയായിരിക്കും? ഡയമീറ്ററിന് വന്ന ചേഞ്ച് എന്താണ്? ഡയമീറ്ററിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തല്ലേ? ഒന്നിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് 2 കിട്ടിയത് അല്ലേ? അപ്പോൾ സർക്കംഫറൻസിനും ആ ഒരു ചേഞ്ച് തന്നെയായിരിക്കില്ലേ? നമ്മൾ നേരത്തെ പഠിച്ചതനുസരിച്ച് ഡയമീറ്റർ ഏത് സ്കെയിലാണോ ചേഞ്ച് ആവുന്നത് ആ സ്കെയിലിൽ തന്നെ ഏതും ചേഞ്ച് ആവും, സർക്കംഫറൻസും ചേഞ്ച് ആവും അല്ലേ? അപ്പോൾ ഡയമീറ്ററിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കംഫറൻസിനെയും ഏത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഇൻറ്റു 2, അപ്പൊ എത്ര കിട്ടും? 2 പൈ എന്ന് കിട്ടും അല്ലെ? 2 പൈ ആണ് സർക്കംഫറൻസ്. അതിന്റെ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കും? 2 ഇൻറ്റു ഏത് ചെയ്താൽ മതി? 3.14 ചെയ്താൽ മതി. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടി 2 യൂണിറ്റ് ഡയമീറ്റർ ഉള്ള അല്ലെങ്കിൽ വ്യാസമുള്ള ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്രയായിട്ട് കിട്ടി? 2 പൈ ആയിട്ട് കിട്ടി. അല്ലെങ്കിൽ അതിന്റെ വാല്യൂ എത്രയായിട്ട് നമുക്ക് എഴുതാം? 2 ഇൻറ്റു 3.14 ആയിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ 3 മീറ്റർ ആണ് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമെങ്കിലോ അതിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എന്തായിരിക്കും? നമ്മുടെ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എത്രയാണ്? 3 മീറ്റർ. അപ്പൊ ഡയമീറ്ററിന് വന്ന ചേഞ്ച് എന്താ? 1 3 ആയല്ലേ? 1നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴല്ലേ 3 കിട്ടുന്നത്. അതായത് ഡയമീറ്ററിന് വന്ന ചേഞ്ച് എന്താണ്? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു അല്ലേ? അപ്പോൾ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കുന്നതിനും എന്ത് ചെയ്താൽ മതി? പൈനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? അപ്പൊ നമുക്ക് എത്ര കിട്ടും? 3 പൈ എന്ന് കിട്ടും അല്ലേ? അതിന്റെ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള വാല്യൂ എന്താ? പൈയുടെ വാല്യൂ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? അതായത് 3 ഇൻറ്റു 3.14 എന്ന് നമുക്ക് കിട്ടും. അതായത് ഇവിടെ നമ്മൾ ചെയ്തത് എന്താണ്? ഒരു യൂണിറ്റ് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമുള്ള ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് നമ്മൾ കണ്ടുപിടിച്ചു. അത് എത്രയാണെന്ന് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്? പൈ ആണെന്ന് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? ആ പൈയുടെ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട് 3.14. ഈ ഒരു കാര്യം യൂസ് ചെയ്താണ് നമ്മൾ എല്ലാ സർക്കിളിന്റെയും സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. പൈ എന്ന് പറയുന്ന ഈ സിമ്പൽ കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പൈക്ക് ഒരു വാല്യൂ ഉണ്ട്. എന്താണ് വാല്യൂ? 3.14. അപ്പോൾ പൈ എന്ന് കേൾക്കുമ്പം എന്ത് വിചാരിച്ചാൽ മതി? ആ വാല്യൂ 3.14 എന്ന് വിചാരിച്ചാൽ മതി. ഇത്രേ ഉള്ളൂ. ഒരു യൂണിറ്റ് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമാണെങ്കിൽ ആ സർക്കിളിന്റെ സർക്കംഫറൻസ് എത്രയായിരിക്കും? 3.14 യൂണിറ്റ് ആയിരിക്കും. ഇത്രയും ചിന്തിച്ചാൽ മാത്രം മതി. അതാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് ആ സർക്കിളിന്റെ ഡയമീറ്ററിന്റെ അല്ലെങ്കിൽ വ്യാസത്തിന്റെ പൈ ടൈംസ് ആണ്. ഡയമീറ്റർ 2 യൂണിറ്റ് ആണെങ്കിൽ സർക്കംഫറൻസ് എത്രയാണ്? 2 പൈ. 3 യൂണിറ്റ് ആണെങ്കിലോ 3 പൈ. 9 സെന്റിമീറ്റർ ആണെങ്കിലോ 9 പൈ സെന്റിമീറ്റർ.
ഇനി രണ്ടാമത് കൊടുത്തിരിക്കുന്നത് എന്താ? The circumference of a circle is 2 pi times its radius. ഓരോ ചോദ്യത്തിലും ഒരു സർക്കിളിന്റെ ഡയമീറ്റർ അല്ലല്ലോ നമുക്ക് സാധാരണയായിട്ട് തരാറുള്ളത്. പിന്നെ എന്താ തരാറുള്ളത്? റേഡിയസ് അല്ലേ? അപ്പോൾ നമുക്ക് റേഡിയസ് ആണ് തന്നിരിക്കുന്നത് എങ്കിൽ അതിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ കണ്ടുപിടിക്കണ്ടേ? ഡയമീറ്ററും റേഡിയസും തമ്മിലുള്ള ബന്ധം എന്നാ? റേഡിയസിന്റെ ഇരട്ടിയാണല്ലേ ഡയമീറ്റർ. ഒരു സർക്കിളിന്റെ ഡയമീറ്റർ ഡി ആണ് എങ്കിൽ അതിന്റെ സർക്കംഫറൻസ് എത്രയാന്ന് നമ്മൾ പറഞ്ഞു? ഡി പൈ എന്ന് എഴുതത്തില്ലേ? 9 ആണെങ്കിൽ 9 പൈ, 10 ആണെങ്കിൽ 10 പൈ, ഡി ആണെങ്കിൽ ഡി പൈ അല്ലേ? ഡയമീറ്ററിനെ റേഡിയസിന്റെ രീതിയിൽ നമുക്ക് എങ്ങനെ എഴുതാം? റേഡിയസിന്റെ ഇരട്ടിയാണല്ലോ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം. ഇവിടെ ഈ ഡയമീറ്ററിനെ റേഡിയസിന്റെ ടേമിൽ എഴുതിക്കേ. ഡയമീറ്റർ എന്ന് പറയുന്നത് 2R അല്ലേ? റേഡിയസിന്റെ ഇരട്ടിയല്ലേ? അപ്പോൾ ഡയമീറ്ററിന്റെ സ്ഥാനത്ത് ഏതെഴുതാം? 2R എന്ന് എഴുതാം അല്ലേ? അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് എങ്ങനെ വരും? ഡിയുടെ സ്ഥാനത്ത് വീണ്ടും അങ്ങനെ എഴുതാം, 2R എന്ന് എഴുതാം അല്ലേ? 2R pi എന്ന് എഴുതാം. അതായത് ഒരു സർക്കിളിന്റെ റേഡിയസ് R ആണ് എങ്കിൽ, അല്ലെങ്കിൽ ആരം R എന്നെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർക്കംഫറൻസ് എന്തായിരിക്കും? 2 pi r ആയിരിക്കും അല്ലെ? 2 pi r ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? റേഡിയസിന്റെ 2 പൈ മടങ്ങാണ് എന്ത്? സർക്കംഫറൻസ്. അങ്ങനെയും പറയത്തില്ലേ? അപ്പോൾ നമുക്ക് സർക്കിളിന്റെ ഡയമീറ്റർ ആണ് തരുന്നതെങ്കിൽ അതിന്റെ സർക്കംഫറൻസ് എത്രയായിരിക്കും? ഡി പൈ ആയിരിക്കും അല്ലെ? ഡയമീറ്റർ ഡി ആണ് എങ്കിൽ സർക്കംഫറൻസ് ഡി പൈ ആയിരിക്കും. ഇനി റേഡിയസ് ആണ് തരുന്നതെങ്കിലോ അതിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എന്തായിരിക്കും? 2 pi r ആയിരിക്കും അല്ലെ? 2 pi r. ഈ രണ്ട് ഇക്വേഷനാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഡയമീറ്റർ തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യാസം തന്നിട്ടുണ്ടെങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഡി പൈ. ഇനി റേഡിയസ് ആണ് അല്ലെങ്കിൽ ആരമാണ് തന്നിരിക്കുന്നതെങ്കിൽ അതിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ 2 pi r. പൈയുടെ വാല്യൂ നമ്മൾ പറഞ്ഞായിരുന്നു, അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള വാല്യൂ ആണ് ഏത്? 3.14. ഇത്രയാണ് ഈ ടോപ്പിക്കിനകത്ത് പഠിക്കാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. Calculate the circumference of the circles shown below. താഴെ കുറച്ച് സർക്കിൾസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എന്ത് കണ്ടുപിടിക്കണം? ചുറ്റളവ് കണ്ടുപിടിക്കണം അല്ലെ? അപ്പോൾ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? ഡയമീറ്റർ ആണ് നമുക്ക് തരുന്നതെങ്കിൽ എന്താണ് ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ്? ഡി പൈ ചെയ്താൽ മതി അല്ലേ? പൈനെ ഡി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? ഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം. ഇനി റേഡിയസ് ആണ് അല്ലെങ്കിൽ ആരമാണ് തരുന്നതെങ്കിലോ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? 2 pi r കണ്ടുപിടിക്കണം അല്ലെ? റേഡിയസ് അല്ലെങ്കിൽ ആരത്തിനെ 2 പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എങ്ങനെയായാലും നമുക്ക് ഒന്നല്ലെങ്കിൽ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ആരം അല്ലെങ്കിൽ റേഡിയസ് കണ്ടുപിടിക്കണം അല്ലെ?
നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കിയാലോ. ഇവിടെ ഇതെന്താ തന്നിരിക്കുന്നത്? റെഗുലർ ഹെക്സഗൺ ആണ് തന്നിരിക്കുന്നത് അല്ലേ? സമഷഡ്ഭുജം. ആ റെഗുലർ ഹെക്സഗണിന്റെ പ്രത്യേകത എന്താ? റെഗുലർ ഹെക്സഗണിനെ നമുക്ക് 6 ഇക്വലാറ്ററൽ ട്രയാങ്കിൾസ് ആയി ഡിവൈഡ് ചെയ്യാം എന്ന് പഠിച്ചിട്ടില്ലേ? അപ്പൊ ഇതിന്റെ ഡയഗണൽസ് നമ്മൾ വരയ്ക്കുവാണെങ്കിൽ നമുക്ക് എന്താ കിട്ടുന്നത്? 6 ഇക്വലാറ്ററൽ ട്രയാങ്കിൾസ് ആണ് കിട്ടുന്നത്. അതെല്ലാം ഏതിലേ കടന്നു പോകുന്നത്? സർക്കിളിന്റെ സെന്ററിൽ കൂടിയാണല്ലോ പാസ് ചെയ്ത് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കിളിന്റെ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എത്രയായിട്ട് നമുക്ക് കിട്ടും? ഈ ലൈനാണല്ലോ നമ്മുടെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം. ഇവിടുന്ന് ഇവിടം വരെ 2 സെന്റിമീറ്റർ അല്ലേ? ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? അപ്പൊ ഇത് 2 സെന്റിമീറ്റർ, ഇതും 2 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്രയായി? 2 + 2 4 സെന്റിമീറ്റർ അല്ലേ? അതായത് ഒന്നാമത്തെ പിക്ചറിലെ ഡയമീറ്റർ, സർക്കിളിന്റെ ഡയമീറ്റർ എത്രയായിട്ട് കിട്ടി? 4 സെന്റിമീറ്റർ അല്ലേ? 4 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഡയമീറ്ററാണ് നമുക്ക് കിട്ടിയത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഡി പൈ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ സർക്കംഫറൻസ് ഈക്വൽ ടു 4 × പൈ ചെയ്താൽ മതി അല്ലേ? ഒന്നല്ലെങ്കിൽ നമുക്കതിനെ 4 പൈ എന്ന് എഴുതി നിർത്താം, അല്ലെങ്കിൽ പൈയുടെ വാല്യൂ കൊടുത്ത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. പൈയുടെ വാല്യൂ എത്രയായിരുന്നു? അപ്രോക്സിമേറ്റ് വാല്യൂ ആണല്ലേ, ഏകദേശ വിലയാണ്. അത് കാരണം 4 × എത്ര കിട്ടും? 3.14. 314 × 4 ചെയ്ത് നോക്കിക്കേ. 4 16, ശിഷ്ടം 1, 1 4 4 4 1 5, 4 3 12 അല്ലേ? ഡെസിമൽ പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റ് ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് എത്ര കിട്ടും? That is equal to 12.56 centimetre എന്ന് നമുക്ക് കിട്ടും അല്ലേ? അപ്പോൾ ആദ്യത്തെ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്രയായിട്ട് കിട്ടി? 12.56 സെന്റിമീറ്റർ ആയിട്ട് കിട്ടി. അടുത്തത് രണ്ടാമത്തെ സർക്കിള്. രണ്ടാമത്തെ സർക്കിളിന്റെ ഡയമീറ്റർ കണ്ടുപിടിക്കണം അല്ലേ? ഇവിടെ സർക്കിളിനകത്ത് എന്താ കൊടുത്തിരിക്കുന്നത്? ഒരു സ്ക്വയറാ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സമചതുരമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സമചതുരത്തിന്റെ ഡയഗണൽ കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ വികർണം കണ്ടുപിടിച്ചാൽ അതെന്തായിരിക്കും? അതായിരിക്കൂലേ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം. കാരണം എന്താ? അത് സർക്കിളിലേക്ക് വരുമ്പോൾ ഇവിടെ 90 ഡിഗ്രി ആംഗിളാണ് ഫോം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ 90 ഡിഗ്രി ആംഗിൾ ആണെങ്കിൽ ഉറപ്പായിട്ടും അത് എവിടെ നിന്നായിരിക്കും? അതൊരു സെമി സർക്കിളിലെ അല്ലെങ്കിൽ അർദ്ധവൃത്തത്തിലെ ആംഗിൾ ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ വരയ്ക്കുന്ന ഈ ഡയഗണൽ ഏതിലായിരിക്കും പാസ് ചെയ്ത് പോകുന്നത്? സെന്ററിൽ കൂടെ ആയിരിക്കും പാസ് ചെയ്ത് പോകുന്നത്. ഈ സ്ക്വയറിന് ABCD എന്ന് പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ AC എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡയഗണൽ ആയിരിക്കും അല്ലെ? ഡയഗണലും ആയിരിക്കും, സർക്കിളിനെ സംബന്ധിച്ച് അത് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസവുമായിരിക്കും. അപ്പോൾ വ്യാസം കണ്ടുപിടിക്കാനായിട്ട് AC-യുടെ നീളം കണ്ടുപിടിച്ചാൽ മതിയല്ലോ. അതിനെന്ത് ചെയ്യണം? ആ പൈതഗോറസ് തിയറം ഉപയോഗിക്കാം അല്ലെ? ഇതൊരു മട്ടത്രികോണമാണ് അല്ലെങ്കിൽ റൈറ്റ് ട്രയാങ്കിൾ ആണ് അല്ലെ? നമുക്ക് പൈതഗോറസ് തിയറം ഉപയോഗിച്ച് AC ആദ്യം കണ്ടുപിടിക്കാം. അപ്പോൾ AC square that is equal to എന്തെന്ന് കിട്ടും? ആ AB square plus BC square എന്ന് കിട്ടും അല്ലേ?
AC square that is equal to AB എത്രയാണ്? 2 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ 2ന്റെ സ്ക്വയർ പ്ലസ് BC, അതൊരു സ്ക്വയർ ആണല്ലോ, അല്ലെങ്കിൽ സമചതുരമാണല്ലോ. അപ്പൊ BCയും എത്ര തന്നെയായിരിക്കും? 2 ആയിരിക്കും അല്ലേ? അപ്പൊ 2ന്റെ സ്ക്വയർ. അപ്പോൾ AC square that is equal to 4 plus 4 that is equal to എത്ര കിട്ടും? 8 എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ AC എത്രയായിട്ട് കിട്ടും? √8 ആയിട്ട് കിട്ടും അല്ലേ? 8നെ നമുക്ക് എങ്ങനെ എഴുതാം? √4 ഇൻറ്റു 2 ആയിട്ട് എഴുതാം അല്ലേ? That is equal to 4ന്റെ root നമുക്കറിയാലോ 2, 2ന്റെ റൂട്ട് അറിയത്തില്ല, അതുകൊണ്ട് √2 എന്ന് മാത്രം എഴുതാം അല്ലേ? അപ്പോൾ AC-യുടെ നീളം എത്രയായിട്ട് കിട്ടി? 2 √2 സെന്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടി. ഇനി എന്താണ് ചെയ്യേണ്ടത്? വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ കിട്ടി അല്ലേ? അത് എത്രയാണ്? 2 √2 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് കണ്ടുപിടിക്കണം? ആ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ സർക്കംഫറൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്ക് ഡയമീറ്റർ അല്ലേ തന്നിരിക്കുന്നത്. അപ്പൊ ഡയമീറ്റർ തന്നിട്ടുണ്ടെങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പൈനെ ആ ഡയമീറ്റർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ഡയമീറ്റർ എത്രയായിരുന്നു? 2 √2 ഇൻറ്റു എത്ര ചെയ്യണം? പൈ ചെയ്യണം അല്ലേ? That is equal to നമുക്ക് എങ്ങനെ എഴുതാം? 2 √2 പൈ എന്ന് നമുക്ക് എഴുതാം. അതിന്റെ യൂണിറ്റ് എന്താണ്? സെന്റിമീറ്റർ അല്ലേ? സെന്റിമീറ്റർ. ഇത് വേണമെങ്കിൽ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് എക്സാക്ട് ആയിട്ടുള്ള ആൻസർ കണ്ടുപിടിക്കാം കേട്ടോ. അപ്പൊ √2-ന് വാല്യൂ കൊടുക്കണം, പൈക്കും വാല്യൂ കൊടുക്കേണ്ടി വരും. അടുത്തത് മൂന്നാമത്തത്. മൂന്നാമത് നമുക്ക് തന്നിരിക്കുന്നത് എന്താ? ഒരു റെക്ടാങ്കിൾ ആണ് അല്ലേ? അല്ലെങ്കിൽ ഒരു ചതുരമാണ്. ആ ചതുരത്തിന് ഞാൻ PQRS എന്ന് പേര് കൊടുക്കാനായിട്ട് പോവാ. PQRS. അതിന്റെ ഡയഗണൽ ഒന്ന് വരച്ചു നോക്കിയാലോ? ആ ഡയഗണൽ സെന്ററിൽ കൂടി ആയിരിക്കുമോ പാസ് ചെയ്ത് പോകുന്നത്? അല്ലെങ്കിൽ സർക്കിളിന്റെ ഡയമീറ്റർ ആയിരിക്കുമോ? ഈ ക്യൂവിൽ കിട്ടിയിരിക്കുന്ന കോൺ എത്ര ഡിഗ്രിയാ? 90 ഡിഗ്രിയാണ് അല്ലേ? 90 ഡിഗ്രി കോൺ കിട്ടണമെങ്കിൽ അത് എവിടുത്തെ കോണായിരിക്കും? ആ ഒരു സെമി സർക്കിളിലെ അല്ലെങ്കിൽ ഒരു അർദ്ധവൃത്തത്തിലെ കോണായിരിക്കും അല്ലേ? അതായത് PR എന്ന് പറയുന്ന ഈ ഡയഗണല് ഏതിലായിരിക്കും പാസ് ചെയ്ത് പോകുന്നത്? വൃത്തത്തിന്റെ സെന്ററിൽ കൂടി ആയിരിക്കും പാസ് ചെയ്ത് പോകുന്നത്. അതായത് PR എന്ന് പറയുന്നത് വൃത്തത്തിന്റെ അല്ലെങ്കിൽ സർക്കിളിന്റെ ഡയമീറ്റർ ആയിരിക്കും അല്ലെ? അല്ലെങ്കിൽ വ്യാസമായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കണ്ടുപിടിച്ചാൽ മതി? PR കണ്ടുപിടിച്ചാൽ മതി. PR എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? PQR എന്ന് പറയുന്ന റൈറ്റ് ട്രയാങ്കിൾ എടുക്കണം അല്ലെ? മട്ടത്രികോണം എടുക്കണം. പൈതഗോറസ് തിയറം അനുസരിച്ച് നമുക്ക് ഏത് കണ്ടുപിടിക്കാം? PR കണ്ടുപിടിക്കാം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ PR-ന്റെ square, PR square that is equal to ഏതിന്റെയൊക്കെ square എടുക്കണം? PQ-ന്റെ square, PQ square plus QR square അല്ലേ? QR square. PQ-ന്റെ square എത്രയാണ്? PQ എത്രയാ? 2 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ 2ന്റെ സ്ക്വയർ പ്ലസ് QR ഇവിടെ PS 1.5 centimetre എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ QR എത്ര തന്നെയായിരിക്കും? 1.5 ആയിരിക്കൂലേ? അപ്പൊ 1.5-ന്റെ square that is equal to 2-ന്റെ square 4 plus 1.5-ന്റെ സ്ക്വയറോ 15-ന്റെ സ്ക്വയർ എത്രയാ? 225 അല്ലേ? അപ്പോൾ 1.5-ന്റെ സ്ക്വയർ എത്രയായിരിക്കും? 1.5 ഇൻറ്റു 1.5 അല്ലേ ചെയ്യണ്ടേ? അപ്പോൾ ഡെസിമൽ പ്ലേസിൽ എത്ര സ്ഥാനമുണ്ട്? രണ്ടെണ്ണം അല്ലേ? അപ്പോൾ എത്ര കിട്ടും? 2.25 എന്ന് കിട്ടും. That is equal to എത്ര കിട്ടും? 6.25 എന്ന് കിട്ടും അല്ലേ? 4 plus 2.25 that is equal to 6.25. അങ്ങനെയാണെങ്കിൽ PR എത്രയായിരിക്കും? PR that is equal to ഇതിന്റെ സ്ക്വയർ റൂട്ട് ആയിരിക്കും അല്ലേ? Square root of 6.25 that is equal to 625-ന്റെ square root നമുക്കറിയാം, അത് എത്രയാ? 25 അല്ലേ? അങ്ങനെയാണെങ്കിൽ 6.25-ന്റെയോ 2.5 കിട്ടും അല്ലേ? 2.5 സെന്റിമീറ്റർ. അതായത് PR-ന്റെ നീളം നമുക്ക് എത്രയായിട്ട് കിട്ടി? 2.5 സെന്റിമീറ്റർ എന്ന് കിട്ടി. എന്തായിരുന്നു PR? ആ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമാണ് അല്ലേ? അതാണ് PR എന്ന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിനി എന്ത് കണ്ടുപിടിക്കണം? സർക്കംഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? സർക്കംഫറൻസ്, ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം കിട്ടിയാൽ സർക്കംഫറൻസ് എങ്ങനെ കണ്ടുപിടിക്കാം? ഡി പൈ ചെയ്താൽ മതി അല്ലേ? ആ ഡയമീറ്ററിനെ പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായത് ഡയമീറ്റർ എത്രയാ? ഡയമീറ്റർ 2.5. 2.5 ഇൻറ്റു ഏത് ചെയ്താൽ മതി? പൈ ചെയ്താൽ മതി അല്ലേ? That is equal നമുക്ക് എങ്ങനെ എഴുതാം? 2.5 പൈ സെന്റിമീറ്റർ എന്ന് നമുക്ക് എഴുതാം. ഇവിടെയും പൈയുടെ വാല്യൂ എത്രയാണ്? 3.14 അല്ലേ? അത് വെച്ച് നമുക്ക് വേണമെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യാം. ഇങ്ങനെ എഴുതിയാലും കറക്റ്റ് ആൻസർ തന്നെയാണ്, 2.5 പൈ സെന്റിമീറ്റർ. അപ്പോൾ മൂന്നാമത്തെ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്രയാണ്? 2.5 പൈ സെന്റിമീറ്റർ അല്ലേ? അടുത്ത രണ്ടാമത്തെ ചോദ്യം. In a circle a chord 4 centimetres away from the centre is 6 centimetres long. What is the circumference of the circle? നമുക്ക് എന്താ തന്നിരിക്കുന്നത്? ഒരു സർക്കിളിന്റെ സെന്ററിൽ നിന്ന് 4 സെന്റിമീറ്റർ അകലെയുള്ള ഒരു ഞാണിന്റെ അല്ലെങ്കിൽ കോഡിന്റെ, അപ്പോൾ ഈ സെന്ററിൽ നിന്ന് 4 സെന്റിമീറ്റർ അകലെ, 4 സെന്റിമീറ്റർ അകലെ എന്തുണ്ട്? ഒരു കോഡുണ്ട് അല്ലേ? കോഡ് അല്ലെങ്കിൽ ഞാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? വൃത്തത്തിന്റെ രണ്ട് പോയിന്റുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ലൈൻ. അങ്ങനെ ഒരു ഞാണുണ്ട് അല്ലെങ്കിൽ ഒരു കോഡുണ്ട്. ആ കോഡിന്റെ നീളം എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 6 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് 6 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? വൃത്തത്തിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് കണ്ടുപിടിക്കാൻ എന്താ വേണ്ടത്? ഒന്നല്ലെങ്കിൽ നമുക്ക് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം വേണം, അല്ലെങ്കിൽ റേഡിയസ് അല്ലെങ്കിൽ ആരം വേണം. ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സർക്കംഫറൻസ് കണ്ടുപിടിക്കാം അല്ലേ? ഇത് ഏതെങ്കിലും ഇവിടുന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത് നമ്മുടെ കോഡാണ് അല്ലേ?
AB എന്ന് നമുക്ക് പേര് കൊടുക്കാം. AB എന്ന ഈ കോഡിലേക്ക് വൃത്തത്തിന്റെ സെന്ററിൽ നിന്നുള്ള ലെങ്ത് എത്രയാണ്? 4 സെന്റിമീറ്റർ. ഞാൻ ഈ സർക്കിളിന് ഒരു റേഡിയസ് വരയ്ക്കാനായിട്ട് പോവാ. ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു റേഡിയസ് വരച്ചെന്ന് വിചാരിക്കുക. സെന്റർ ഞാൻ O ആയിട്ട് എടുത്തു. Then ഇത് റേഡിയസ്. സെന്ററിൽ നിന്ന് ഈ കോഡിലേക്കുള്ള ലെങ്ത് എപ്പോഴും 90 ഡിഗ്രി അല്ലേ നമ്മൾ പറയാറുള്ളത്? നേരെയാണ് ലെങ്ത് അളക്കത്തുള്ളൂ അല്ലേ? ലെങ്ത് ഒരിക്കലും ചെരിഞ്ഞളക്കാറില്ല. അതായത് ഇത് എത്ര ഡിഗ്രിയാണ്? ഇത് 90 ഡിഗ്രി വരും അല്ലേ? ഈ കോൺ 90 ഡിഗ്രി വരും. ഈ പോയിന്റ് ഞാൻ ഡി ആയിട്ട് എടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ADO ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ അല്ലേ, അല്ലെങ്കിൽ ഒരു മട്ട ത്രികോണമല്ലേ? കാരണം എന്നാ, സെന്ററിൽ നിന്ന് നേരെയുള്ള അകലമാണ് നമ്മൾ എടുക്കാറുള്ളൂ അല്ലേ? ചെരിഞ്ഞൊരിക്കലും നമ്മൾ അളക്കാറില്ല. അപ്പോൾ നേരെയുള്ള അകലം എന്ന് പറയുമ്പം ഇവിടെ 90 ഡിഗ്രി വരും അല്ലേ? അതായത് ADO എന്ന് പറയുന്നത് ഒരു റൈറ്റ് ട്രയാങ്കിൾ ആണ്, അല്ലെങ്കിൽ ഒരു മട്ട ത്രികോണമാണ്. മട്ട ത്രികോണത്തിന്റെ ഏതൊക്കെ അളവുകൾ നമുക്കറിയാം? AD അറിയാലോ. ABയുടെ ടോട്ടൽ ലെങ്ത് 6 സെന്റിമീറ്ററാണ്. അങ്ങനെയാണെങ്കിൽ AD എത്രയായിരിക്കും? 3 സെന്റിമീറ്റർ വരും അല്ലേ? ഡി എന്ന് പറയുന്ന ഈ പോയിന്റ് ABയുടെ കൃത്യം സെന്ററിലാണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ A തൊട്ട് ഡി വരെ 3 സെന്റിമീറ്റർ, O തൊട്ട് ഡി വരെയോ 4 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഇനി AO കണ്ടുപിടിച്ചാൽ പോരെ? AO അല്ലേ നമ്മുടെ റേഡിയസ് അല്ലെങ്കിൽ ആരം. അതായത് ആ മട്ടത്രികോണം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ മട്ടത്രികോണത്തിന്റെ പേരെന്നാ? In triangle ADO. Pythagoras theorem അനുസരിച്ച് എന്താണ് ഹൈപ്പോടെന്യൂസ്? ഏതാണ് ഇതിനകത്ത്? എ തൊട്ട് O വരെയുള്ള ഈ നീളമാണ് ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ കർണം. അപ്പൊ AOയുടെ square that is equal to base അല്ലെങ്കിൽ പാദം ഏതാണ്? AD അല്ലേ? AD square plus അടുത്തത് ലംബം അല്ലെങ്കിൽ ഹൈറ്റ് ഏതാണ്? DO അല്ലേ? DOയുടെ square that is equal to ADയുടെ square അതായത് 3ന്റെ സ്ക്വയർ പ്ലസ് DOയുടെ സ്ക്വയർ അതായത് 4ന്റെ സ്ക്വയർ അല്ലേ? That is equal to 9 plus 16 that is equal എത്ര കിട്ടും? 9ഉം 16ഉം 25 അല്ലേ? AOയുടെ സ്ക്വയർ ആണ് 25. അങ്ങനെയാണെങ്കിൽ AOയോ that is equal to root 25 that is equal എത്ര കിട്ടും? 5 എന്ന് കിട്ടും അല്ലേ? 5 സെന്റിമീറ്റർ. അതായത് AO എത്രയായിട്ട് കിട്ടി? 5 സെന്റിമീറ്റർ ആയിട്ട് കിട്ടി അല്ലേ? AO എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തത്തിന്റെ അല്ലെങ്കിൽ സർക്കിളിന്റെ എന്താ? റേഡിയസ് ആണ് അല്ലേ? അപ്പോൾ നമുക്കിവിടെ റേഡിയസ് കിട്ടി, സർക്കിളിന്റെ റേഡിയസ് കിട്ടി. അതെത്രയാണ്? 5 സെന്റിമീറ്റർ. സർക്കിളിന്റെ റേഡിയസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? 2 pi r കണ്ടുപിടിച്ചാൽ മതി അല്ലെ? 2 pi r ആണ് റേഡിയസ് അല്ലെങ്കിൽ ആരം കിട്ടിയിട്ടുണ്ടെങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ 2 pi r. അപ്പൊ ഇനി എന്താ കണ്ടുപിടിക്കാൻ നമുക്ക്? സർക്കംഫറൻസ് കണ്ടുപിടിക്കത്തില്ലേ? സർക്കംഫറൻസ് That is equal to equation എന്നാ? 2 pi r. That is equal to 2 into pi into radius, ആരം എത്രയാണ്? 5 സെന്റിമീറ്റർ അല്ലേ? 5. That is equal to 2 into 5 ചെയ്തില്ലേ? 2 into 5 10, 10 pi centimetre എന്ന് നമുക്ക് കിട്ടും. അതായത് ഈ സർക്കിളിന്റെ സർക്കംഫറൻസ് എത്രയാണ് അല്ലെങ്കിൽ ചുറ്റളവ് എത്രയാണ്? 10 പൈ സെന്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടും.